ഷേർഖാൻ, താങ്കളോ? താങ്കൾ വന്നു, വസന്തവും വന്നു. പറയൂ, എന്റെ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞോ? കാലാവധിയൊന്നും കഴിഞ്ഞില്ല കുറുക്ക. എന്നാൽ ഇപ്പോൾ നിന്നെ കൊണ്ട് നമുക്കൊരാവശ്യമുണ്ട്. എന്നെ ആവശ്യമെന്നോ? അതെ.
ചിങ്കിമുയൽ എല്ലാ കഥയും അവനെ പറഞ്ഞു കേൾപ്പിച്ചു.
ഓഹോ, ഈ പ്രശ്നം വളരെ സങ്കീർണമാണ്. ഒന്നാം നമ്പർ നുണയനും വഞ്ചകനും ചതിയനും തന്ത്രശാലിയുമായ ഒരു മൃഗത്തിന് മാത്രമേ ഇതിലെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയൂ. അതെ, അതുകൊണ്ടാണ് ഈ ജോലിക്ക് വേണ്ടി ഞാൻ നിന്നെ തന്നെ തിരഞ്ഞെടുത്തത്.
ഇത് കേട്ട് കുറുക്കൻ ഷേർഖാനെ അത്ഭുതത്തോടെ നോക്കി.
നീ ഈ ഗുഹയിൽ നിന്ന് സ്വതന്ത്രനാണ്. പെട്ടെന്ന് തന്നെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കൂ. നീ എന്തെങ്കിലും ചെയ്യണം. അതിലൂടെ മോണ്ടുവിനെ രണ്ടാം വിവാഹത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയണം. കൂടാതെ കാലുകുറുക്കനും അവന്റെ സഹോദരിക്കും ഒരു ബുദ്ധിമുട്ടും നേരിടേണ്ടി വരരുത്. എന്തുകൊണ്ടില്ല ഷേർഖാൻ, ഞാനെല്ലാം നോക്കിക്കൊള്ളാം.
കുറുക്കൻ കുറച്ചു സമയം ആലോചിച്ച ശേഷം ഷേർഖാനോട് പറഞ്ഞു,
ഷേർഖാൻ, താങ്കൾ മോണ്ടു മുയലിന്റെ വിവാഹത്തിന് വേണ്ടിയുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്താട്ടെ.
ഞാൻ അദ്ദേഹത്തിന്റെ വിവാഹം വേറെ ആരുമായി നടക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ കുറുക്കൻ തന്റെ കയ്യിൽ പിടിച്ചിരുന്ന പൂവ് ചിങ്കി മുയലിന് നേരെ നീട്ടി.
ചിങ്കി മുയലേ, നീ ആദ്യം ഈ പൂവൊന്ന് മണപ്പിച്ചേ.
നിങ്ങൾ ഇത്? ചിങ്കി പൂവ് മണപ്പിച്ചതും അവൾ അബോധാവസ്ഥയിലായി.
അല്ല, നീ ഇതെന്താണ് ചെയ്തത്?